ഹലോ മച്ചാമാരെ, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്ന വെറൈറ്റി കുറച്ച് പരിപാടികളാണ്. വെറൈറ്റി വേറെ വേറെ ലെവൽ വെറൈറ്റിയാണ് നമ്മളിന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾ കണ്ടാൽ നിങ്ങളെ കിളി പോകുന്ന വെറൈറ്റിയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു കാർ വേണം. അപ്പോൾ കാർ ഏത് വേണം നിങ്ങൾ തന്നെ പറയും, ഏത് കാർ വേണം? അപ്പോൾ നമ്മൾ ഔഡി, ഏതെങ്കിലും Lamborghini എടുത്തത്. ഔഡിക്ക് പകരം Lamborghini ആയിക്കോട്ടെ എന്നങ്ങോട്ട് വിചാരിച്ചു. Lamborghini first എഡീഷനാണ്, പഴയ എഡീഷന് എന്തായാലും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ Lamborghini നല്ലൊരു പെർഫോമൻസ് ബേസ്ഡ് നോക്കുകയാണെങ്കിൽ നല്ലൊരു വണ്ടി തന്നെയാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ചിലയിടത്തൊക്കെ ഇടിച്ച് കഴിഞ്ഞാൽ വണ്ടി പെരുന്ന് പോകും. അതാണ് സീൻ എന്ന് പറയുന്നത്. ഇപ്പം കണ്ടില്ല, ഒരൊറ്റ ഇടി എടുത്താലും വണ്ടി തവിട് അത്രയ്ക്കും ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നമ്മളെന്ന് പറയാൻ പോകുന്നത് വേറെ ഒന്നുമില്ല, ഓരോ ഇടി ഇടിക്കുമ്പോൾ Lamborghini ഇത്രമാത്രം ഇരുന്ന് പോകുന്നുണ്ട്. അത് നമ്മൾക്ക് ചലഞ്ചായിട്ടാണ് നോക്കാനായിട്ട് പോകുന്നത്. Lamborghini ഇത്ര മാത്രം ഇടിച്ച് പിരിന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഡ്യൂക്കും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അതാണ് ഇന്നത്തെ പരീക്ഷണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതാണ്ട് Lamborghini അവസ്ഥ ഇതെങ്കിൽ നമുക്കൊന്ന് ഡ്യൂക്ക് വെച്ചൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഡ്യൂക്കിന്റെ തന്നെ പഴയ മോഡലായിട്ടൊരു വണ്ടിയാണ് നമ്മളിന്ന് എടുക്കാനായിട്ടാണ് പോകുന്നത്. ചുരുക്കം അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു വണ്ടി ഇപ്പോൾ കേട്ടും വേറെ ലെവൽ പെർഫോമൻസാണ് അതിൽ നിന്ന് വരുന്നത്. പഴയൊരു മോഡൽ വണ്ടിയായതുകൊണ്ട് തന്നെ അത്യാവശ്യം ലുക്കും നൈസ് പെർഫോമൻസാണ്. മോഡിഫൈ ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ അകത്ത് നേരെ സ്പീഡിനങ്ങോട്ട് വച്ചങ്ങോട്ട് പിടിക്കാം. എന്ത് പറ്റുമോയെന്ന് നോക്കി കളയാം. ബ്രേക്കിന്റെ കാര്യത്തിലായാലും അത്യാവശ്യം നല്ലൊരു പൊളിയൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഡ്യൂക്ക് എന്ന് പറയുന്നത്. അപ്പം നേരെ വച്ചങ്ങോട്ട് പിടിക്കുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്ന ദിവസം ചെയ്തേക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് ഗൈസ്. ഓ, ഈ ഒരു ഔഡിയിൽ ഇടിച്ചപ്പോഴത്തേക്കും പക്ഷേ ഔഡി നല്ലപോലെ പോകുന്നുണ്ട്. പക്ഷേ ബൈക്കിന് വേറെ വല്ല കംപ്ലൈൻറ്റ് വല്ലതും പറ്റിയിട്ടുണ്ടോ എന്ന് ജസ്റ്റ് നോക്കിക്കണം ഗൈസ്. അപ്പോൾ ടോട്ടലായിട്ട് ഔട്ട്പുട്ട് വെച്ചാൽ ടോട്ടൽ ലുക്ക് നോക്കുകയാണെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വണ്ടി എടുക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും.